കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം ജനുവരി പതിനാലിന് കൊടിയേറി ഇരുപത്തിയൊന്നിന് ആറാട്ടോടുകൂടി സമാപിക്കും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും ഊരാൺമ ദേവസ്വത്തിന്റെയും നേതൃത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനാലിന് രാത്രി ഏഴ് മുപ്പതിന് തന്ത്രി മനയത്താറ്റ് ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ മനയത്താറ്റ് കൃഷ്ണൻ നമ്പൂതിരിയുടെയും മേൽശാന്തി ചിറക്കര തെക്കേയിലത്ത് പ്രസാദ് നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് കർമ്മം നടക്കുന്നത്. ഇരുപതിന് പള്ളിവേട്ട ദിവസം രാത്രി ഏഴിന് ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം നേടിയ ശിവൻ ഗോപി മണ്ണത്തൂർ നയിക്കുന്ന തെയ്യരയ്യം നാടൻപാട്ടും ദൃശ്യാവിഷ്കരണവും ഉണ്ടാകും.
കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവുത്സവം കഴിഞ്ഞ വർഷത്തേക്കാളും ഏറ്റവും ഭംഗിയായി നടത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്ത് ക്ഷേത്രത്തിൽ ചെയ്തു വരുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാമ്പത്തിക സഹായ സഹകരണങ്ങൾ ഉത്സവ കമ്മിറ്റിക്ക് വേണ്ടി കൺവീനർ എന്ന നിലയ്ക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാവരെയും ഉത്സവം ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഭഗവാൻ നാമത്തെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ആറാട്ട് ദിനമായ ഇരുപത്തൊന്നിന് വൈകുന്നേരം ആറ് മണിക്ക് ദേശപ്രദക്ഷിണം ആരംഭിക്കും. ഏഴ് മുപ്പതിന് കാണക്കാരി ചിറക്കുളത്തിലെത്തുമ്പോൾ അയ്യായിരത്തി ഒന്ന് ദീപം തെളിയിച്ചും നിറപറ വെച്ചും ഭക്തർ ഭഗവാനെ വരവേൽക്കും. വാദ്യമേളങ്ങളുടെയും ദേശതാലപ്പൊലിയുടെയും വിളക്കാട്ടം, കരകാട്ടം, തെയ്യം, ഗരുഡം പറവ എന്നിവയുടെയും അകമ്പടിയോടുകൂടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. ഊരാൺമ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വേണാട്ടുമന കുമാരൻ നമ്പൂതിരി, സെക്രട്ടറി പ്രസാദ് നമ്പൂതിരി ചിറക്കര തെക്കേയില്ലം, ജനറൽ കൺവീനർ ടി എൻ നന്ദപ്പൻ കഴുപ്പിൽ, കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സംരക്ഷണ സമിതി president K N Sreekumar, secretary Sasi കല്ലരിയിൽ, മനോജ് ഇടപ്പാട്ടിൽ, K G Kamalasanan എന്നിവർ ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.